നമസ്കാരം. ഇക്കഴിഞ്ഞ ദീപാവലി ദിനത്തിലാണ് IAS Mallu Hindu officers എന്ന പേരിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാകുന്നതും സംസ്ഥാനത്തെ പ്രമുഖ IAS ഓഫീസർമാരെല്ലാം അതിൽ ആഡ് ചെയ്യപ്പെടുകയും ചെയ്തത്. ഇങ്ങനെ മതാടിസ്ഥാനത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ശരിയാണോ എന്നൊരു തോന്നൽ ഇതിൽ ആഡ് ചെയ്യപ്പെട്ട ഓരോ ഓഫീസർമാർക്കും ഉണ്ടാവുകയും ഇതാരാണ് ക്രിയേറ്റ് ചെയ്തത് എന്നവർ പരിശോധിക്കുകയും വ്യവസായ വാണിജ്യ വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണനാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടിയാണ് ചർച്ചയുണ്ടാകുന്നത്. ഈ ഓഫീസർമാർ കെ ഗോപാലകൃഷ്ണനെ ബന്ധപ്പെടുമ്പോഴാണ് അത്തരമൊരു കാര്യം അദ്ദേഹം ചെയ്തിട്ടില്ല എന്നും തൻ്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്തതാണ് എന്ന ഒരു സംശയം ഉടലെടുക്കുന്നത്. ആ രീതിയിൽ തന്നെ പോലീസിനോട് വ്യവസായ വാണിജ്യ വകുപ്പ് ഡയറക്ടർ പരാതിപ്പെടുന്നുണ്ട്. തൻ്റെ ഫോൺ ഹാക്ക് ചെയ്തതാണ്, ആരോ ഒരു മതാടിസ്ഥാനത്തിലൊരു ഓഫീസർമാരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. ഇങ്ങനെ ഹിന്ദു ഓഫീസർമാരുടെ ഗ്രൂപ്പ് മാത്രമല്ല, muslim ഓഫീസർമാരുടെ ഗ്രൂപ്പ് അല്ലെങ്കിൽ muslim ഗ്രൂപ്പ് എന്ന പേരിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, തൻ്റെ ഫോണിൽ നിന്നും തൻ്റെ അനുമതിയോ അറിവോ ഇല്ലാതെ 11ഓളം ഗ്രൂപ്പുകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നും അദ്ദേഹം പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മുതിർന്ന IAS officer ഇത്തരത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഒരു ഗ്രൂപ്പ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ മേൽ kerala പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. ഇത് ഹാക്ക് ചെയ്യപ്പെട്ടതാണോ എന്ന് ഗൂഗിളിനോട് kerala പോലീസ് ചോദിക്കുന്നുണ്ട്. ഗൂഗിൾ പക്ഷേ ഇത് ഹാക്ക് ചെയ്യപ്പെട്ടതല്ല എന്ന് കൃത്യമായ മറുപടി നൽകുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ കൂടി ഒരുപക്ഷെ കെ ഗോപാലകൃഷ്ണന്റെ അറിവോടുകൂടിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെയോ മറ്റാരെങ്കിലും ഒക്കെ ഇത്തരമൊരു പണി കാണിച്ചേക്കാം. എന്തായാലും അതൊരു വിവാദമാവുകയാണ്, അന്വേഷണം നടത്തുകയാണ്. ഇങ്ങനെ ഒരു അതിശയോക്തി, ഈ ഒരു മതാടിസ്ഥാനത്തിൽ ഹിന്ദു ഓഫീസർമാർക്ക് മാത്രം ഒരു ഗ്രൂപ്പോ, അത് എന്തിനു വേണ്ടിയിട്ടാണ്? muslim ഓഫീസർമാരുടെ പേരിൽ ഒരു ഗ്രൂപ്പ് മറ്റൊരിടത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു, അതെന്തിനു വേണ്ടിയിട്ടാണ്? മതേതര കേരളത്തിൽ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ അത് നല്ലതാണോ? ഇത് അങ്ങനെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നത് ശരിയല്ലല്ലോ. ഒരു ബഹുസ്വര സമൂഹത്തിൽ എന്തിനാണ് മതാടിസ്ഥാനത്തിൽ ജനങ്ങളെയെല്ലാം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സേവിക്കാനാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നിയമിതരായിട്ടുള്ളത്? അവിടെ മതാടിസ്ഥാനത്തിലൊരു ധ്രുവീകരണം ഉണ്ടായാൽ ആ ധ്രുവീകരണം അവരുടെ സേവനത്തെ ബാധിക്കുകയും അവരുടെ നിഷ്പക്ഷമായ ആ ഒരു പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തിനാണ് ഈ മത അടിസ്ഥാനത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ സംഘടിക്കുന്നത് എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യവുമാണ്. പക്ഷേ ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പ് വന്നതോടുകൂടിയാണ് ഇത് ഇത്ര വലിയ ചർച്ചാ വിഷയമാവുകയും അത് പോലീസ് അന്വേഷണത്തിലേക്കൊക്കെ പോവുകയും വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു ചിത്രം കാണുക. ഈ കഴിഞ്ഞ 2024 ഓഗസ്റ്റ് മാസം 20-ാം തീയതി നടക്കാൻ പോകുന്ന ഒരു പരിപാടിയുടെ വാർത്തയാണ്, മാധ്യമത്തിൽ വന്നിട്ടുള്ള വാർത്തയാണ്. ഈ വാർത്തയിൽ 36-ാം സ്ഥാപക ദിന സമ്മേളനവും തിരുവനന്തപുരം മെക്ക ഹൗസ് ഉദ്ഘാടനവും എന്നാണ്. അതായത് തിരുവനന്തപുരത്ത് മെക്ക ഹൗസ് എന്ന പേരിൽ ഈ സംഘടനയുടെ ഒരു കെട്ടിടമുണ്ട്. അത് ഉദ്ഘാടനം ആണ് കഴിഞ്ഞ ഓഗസ്റ്റിലാണ്, ഓഗസ്റ്റ് മാസം 20-ാം തീയതി രാവിലെ 9:30-ന്. സംഘാടകർ muslim എംപ്ലോയീസ് കൾച്ചറൽ അസോസിയേഷൻ എന്നാണ്. ഇപ്പോൾ പുതുതായി ഉണ്ടാകുന്ന കാര്യമല്ല, അല്ലെങ്കിൽ ആരെങ്കിലും ആർക്കെങ്കിലും പണി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കാര്യമല്ല. മതാടിസ്ഥാനത്തിൽ സർക്കാർ ജീവനക്കാർ ഇതിനു മുന്നേയും കേരളത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ രീതിയിൽ സംഘടന നിലവിലുണ്ട്. Muslim എംപ്ലോയീസ് കൾച്ചറൽ അസോസിയേഷൻ എന്ന പേരിലൊരു സംഘടന ഇവിടെയുണ്ട്. ആ സംഘടനയുടെ മെക്ക ഹൗസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു ഓഗസ്റ്റ് 20-ാം തീയതി, കഴിഞ്ഞ 2024 ഓഗസ്റ്റ് 20-ാം തീയതി. ഈ വാർത്തയൊക്കെ കേരള സമൂഹം വായിച്ചിട്ടും ഇതിലൊരു അസ്വാഭാവികതയും നമ്മൾ കണ്ടില്ല. പക്ഷേ ഹിന്ദു IAS officers എന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ് വന്നതോടുകൂടി കേരള സമൂഹം ജാഗ്രതയിലാകുന്നു, അലർട്ടാകുന്നു, മതേതരം വെല്ലുവിളി നേരിടുന്നു എന്ന രീതിയിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ വാർത്ത ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കുക. മെക്ക ഹൗസ് ഉദ്ഘാടനമാണ്, മെക്ക ഹൗസാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അവരുടെ ആസ്ഥാന മന്ദിരമോ മറ്റുമോ ആയിരിക്കും. മാത്രമല്ല muslim എംപ്ലോയീസ് കൾച്ചറൽ ഓർഗനൈസേഷനാണ് ഇത്. ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, 36-ാം സ്ഥാപക ദിന സമ്മേളനമാണ്. കഴിഞ്ഞ 36 വർഷങ്ങളായി കേരളത്തിൽ മുസ്ലിം സർക്കാർ ജീവനക്കാർക്കായി ഇത്തരത്തിലൊരു സംഘടന ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ വാർത്തകൾ ഇതിന് മുന്നേയും ഞാനടക്കം എല്ലാവരും വായിച്ചു പോയിട്ടുണ്ട്. പക്ഷേ നമുക്കതിൽ ആർക്കും ഒരു അസ്വാഭാവികതയും തോന്നിയില്ല. പക്ഷേ ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് വന്നപ്പോൾ കേരളം ഉണരുകയും ചെയ്തു. തീർച്ചയായും കെ ഗോപാലകൃഷ്ണൻ ഇപ്പോഴും അതിലൊരു തെറ്റുകാരനാണ് എന്ന് നമുക്ക് ഇതുവരെ ആ ഒരു നിലപാട് എടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുകയുമല്ല. അദ്ദേഹം ഒരു മുതിർന്ന IAS ഉദ്യോഗസ്ഥനാണ്. ഒരു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പും മുസ്ലിം വാട്സാപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ടാക്കി കളിക്കാനുള്ള സമയം അദ്ദേഹത്തിന് കാണണമെന്നില്ല. പക്ഷേ ആരോ അദ്ദേഹത്തിൻ്റെ പേരിൽ ചെയ്തിട്ടുണ്ട്, എന്തോ കളി അതിനകത്ത് നടന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വലിയ അതിശയോക്തിയോടുകൂടി കാണേണ്ടതല്ല. ഇതൊക്കെ കേരള സമൂഹത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഈ വാർത്ത ഇന്ന് നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം. ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും. ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.